ഇന്നത്തെ യാത്ര കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ. മുത്തങ്ങയിൽ നിന്ന് ബന്ദിപ്പൂരിലോട്ട് കുറച്ച് പച്ചക്കറി വാങ്ങാനായിട്ട് പോവേണ്ട. കൂട്ടത്തിൽ കുറച്ച് കാട്ടാനെ, പിന്നെ മാനോ മുയലോ പുലിയോ അല്ലേ, കിട്ടിയതൊക്കെ ബോണസ്. അപ്പൊ നമ്മുടെ യാത്ര ഇങ്ങനെ പോവേണ്ട ബന്ദിപ്പൂരിലോട്ട്. നമ്മളിപ്പോ സഞ്ചരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ പകൽ 11:30 ഒരു മൃഗത്തെയും സൈറ്റിങ് കിട്ടാത്ത ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഈ സമയത്തും ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കാരെങ്കിലും കിട്ടും. തൊട്ടടുത്തായിട്ട് കടന്നുപോയത് നമ്മുടെ കർണാടകക്കാരിയാണോ. ഷോ നഷ്ടമായിപ്പോയി. ഒരുപാട് കർണാടകക്കാരുള്ള റൂട്ടാണ്. നമ്മുടെ കോയാക്കിയാണ് ഇന്നത്തെ ഡ്രൈവർ. അപ്പൊ നമ്മൾ കുറച്ച് പച്ചക്കറി വാങ്ങാനായിട്ട് കുറച്ച് ദൂരം സഞ്ചരിച്ച് പോകാമെന്ന് വിചാരിച്ചു. Muthanga wildlife സാങ്ച്വറിയുടെ ഒരു കവാടം എന്ന് വേണമെങ്കിൽ ഈ ഒരു ഭാഗം പറയാം. ഈ ഒരു ഭാഗത്തു നിന്നാണ് ഫോറസ്റ്റ് ട്രക്കിംഗ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് കുറച്ചുകൂടി വിശേഷങ്ങൾ വേണമെങ്കിൽ കാണാം. ചെക്ക് പോസ്റ്റാണ് കേട്ടോ, എക്സൈസ് ചെക്ക് പോസ്റ്റാണ്. ഇത് കഴിഞ്ഞിട്ടൊരു GST check post ഉണ്ട്. ഇതിലൂടെ വന്നവർക്കെല്ലാം അറിയാൻ പറ്റും, കുറച്ചുകൂടി ഗംഭീരമായി കാഴ്ചകൾ കാണാൻ നമുക്ക് ഈ ഒരു ഭാഗത്തു കൂടി വരാൻ പറ്റിയ ഏറ്റവും നല്ല വണ്ടി എന്ന് പറഞ്ഞാൽ KSRTC ആണ്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ തന്നെ ഫസ്റ്റ് സൈറ്റിങ് കിട്ടിയത് കുരങ്ങന്മാരാണെങ്കിലും നമ്മുടെ സെക്കൻഡ് സൈറ്റ് ഇതേ മാനാണ്. ഇത് ഞാൻ ശരിക്കും ഒഴിവാക്കാൻ വെച്ചതാണോ. കാട്ടിൽ കയറി എപ്പം കാണുന്നത് മാനാണ്. പക്ഷെ മാനിനെ കാണാണ്ടും പോയൊരു സാഹചര്യമുണ്ട്. ഈ ഒരു റൂട്ട് പോയിട്ട് ഒറ്റ മൃഗങ്ങളെ കാണാണ്ട് പോലും പോയൊരവസ്ഥ വന്നിട്ടുണ്ട്. ഈ ഒരു ഓട്ടം അതാണ് എന്നെ കൂടുതൽ ഇമ്പ്രസ് ചെയ്തേട്ടാ. ഈ ഒരു ഓട്ടം ഓടി എത്തണത് എവിടെ കാണുന്ന നോക്കിയാൽ റോഡിനെ ക്രോസ് ചെയ്യണ്ട. പക്ഷെ ഈ ഒരു കൂട്ടത്തോടുള്ള ഒരു ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ കടകടാ കടകടാ എന്ന് പറഞ്ഞ വെച്ച് വരും. ഇവന്മാര് നേരെ പോയിട്ട് പെട്ടത് നമ്മുടെ ആനവണ്ടിയുടെ ഫ്രണ്ടിലാണ്. ആനവണ്ടി എന്തായാലും ചവിട്ടും. ആ ഒരു സമയത്ത് ആനവണ്ടിയിലുള്ളവരുടെ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. കുറച്ചുകൂടി ഇങ്ങോട്ട് പോന്നപ്പോൾ കാട്ടാടിനെ കണ്ടുട്ടാ. കുറച്ചകലായോണ്ട് സൂമിങ്ങിൽ നമ്മുടെ ഫോണിലത്ര പവർ ഉണ്ടായില്ല. കർണാടകക്കാർ പോയാലും തമിഴ്നാട്ടുകാർ പോയാലും ഇതൊക്കെ ഈ കേരളക്കാരൻ പോണ ഒരു പവർ അത് ഈ കാടിൻ്റെ ഒരു പ്രത്യേക ഭംഗിയുണ്ടാ. ഇവനിങ്ങനെ ചീറിപ്പാഞ്ഞ് ചിഹ്നവും വിളിച്ച് പോണ ഒരു സ്റ്റൈലുണ്ടല്ലോ, അതൊരു രക്ഷയില്ലാത്ത ഫീലാണ്. ഈ പോകുന്ന വഴിയിലൊക്കെ നമ്മുടെ KSRTCയുടെ പല മോഡൽ വണ്ടികളും ഇങ്ങനെ പോണ കേട്ടാ. ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിനുള്ളിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹിക്കുള്ളൂ, എന്തെങ്കിലും ഒരു സൈറ്റിങ് കിട്ടണേ കിട്ടണേ കിട്ടണേ. നമ്മൾ ഈ ചെന്നെത്തുന്നതേ പൊൻകുഴി രാമക്ഷേത്രം ഉണ്ടാ. പുരാണമായിട്ടൊക്കെ കുറേ ബന്ധമുണ്ട് കേട്ടോ. വലിച്ചു നീട്ടി പറയാമെന്ന് എനിക്കറിയില്ല. പക്ഷെ ദാ കാണുന്ന കുളം ഉണ്ടല്ലോ, ആ കാണുന്ന കുളമാണ് നമ്മുടെ സീതാദേവിയുടെ കണ്ണുനീര് വീണ കുളം എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ ആ കുളത്തിന് വീണ്ടും വേറെന്താ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തായിട്ട് ആ പോകുന്ന പുഴയിലാണ് ബലിതർപ്പണങ്ങളൊക്കെ നടക്കുന്നത്. ഹനുമാൻ, രാമൻ, ലക്ഷ്മണൻ, സീത തുടങ്ങി കുറച്ച് ഉപദേവങ്ങളൊക്കെ കൂടി ഒരുപാട് ദൈവങ്ങളൊക്കെ ഇരിക്കുന്നൊരു ക്ഷേത്രഭൂമി കൂടിയാണിട്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് കുട്ടികൾ ഫിഷിംഗ് ഒക്കെ നടത്തുന്നുണ്ട് കേട്ടോ.
പൊൻകുഴി ക്ഷേത്രത്തിന്റെ ഈ ഒരു ഭാഗം വരെയാണ് നമ്മുടെ ബസ്സുകളൊക്കെ വരുന്നത് കേട്ടോ. ഏത് പ്രൈവറ്റ് ബസ്സുകൾക്ക് ഈ ഒരു വഴി വരെ പ്രവേശനമുള്ളൂ. ബത്തേരി ടു പൊൻകുഴി വണ്ടിയാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ കുളത്തിന്റെ കേസ് പറഞ്ഞത് കേട്ടോ, പുരാണവുമായി ബന്ധപ്പെട്ട് ഈ കുളം കെട്ടി വൃത്തിയാക്കാനായിട്ട് ദേവസ്വംകാർക്ക് സാധിക്കൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഫോറസ്റ്റിന്റെ സ്ഥലമായതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം കെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കാനൊന്നും അനുമതിയില്ല. അതുകൊണ്ടാണ് ആ കുളം പൊട്ടക്കുളം പോലെ കിടക്കുന്നത് കേട്ടോ. ആ കാണുന്ന ഭാഗത്തായിട്ടേ ഫോറസ്റ്റിന്റെ ഒരു ചെറിയ ഷോപ്പാണ് കേട്ടോ. കാട്ടുതേൻ അങ്ങനെ കുറച്ച് കാട്ടിലെ ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നതാണ്. ഈ കാണുന്ന ഭാഗത്താണ് ബന്ദിപ്പൂരിന്റെ ടൈഗർ റിസർവ് സ്റ്റാർട്ട് ആവുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് 20 രൂപയുടെ പാസ് നമ്മൾ അങ്ങോട്ട് എടുക്കേണ്ടതുണ്ട് കേട്ടോ. ഈ ഒരു റോഡിലുള്ള യാത്ര എനിക്ക് വളരെ ഇഷ്ടമുണ്ടാ. ചുറ്റും നല്ല പ്രകൃതിയല്ലേ, കാനന പ്രകൃതിയും. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് നല്ല വലിയ വണ്ടികൾ വരും. അതേപോലെ തന്നെ ഇവന്മാര് മാറുമ്പോൾ ഇടയ്ക്ക് നല്ല മൃഗങ്ങളൊക്കെ വരും അല്ലേ. നല്ല സൈറ്റിങ് കിട്ടി, നല്ല മനോഹരമായ റോഡ്, ഒരു കുഴിയോ കുണ്ടോ ഒന്നും പോയില്ല. ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു ഹമ്പാണ്. പക്ഷെ അതൊരു പ്രശ്നമായിട്ട് കണ്ടിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മുടെ മൃഗങ്ങളുടെ സേഫ്റ്റി. അപ്പൊ അതേ ഒരു കർണാടകക്കാരി ഇവിടെ പോകണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കർണാടകക്കാരികൾ പോകട്ടെ. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കോയൊക്കെ പറഞ്ഞത് അവിടെ ആയിട്ട് റൈറ്റ് സൈഡിൽ ഒരു ആന സൈറ്റ് ചെയ്യുന്നു. പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് കിട്ടി കേട്ടോ, ആന അവിടെ ഉണ്ട് കേട്ടോ.
അത് അവിടെ നിന്ന് പിടിച്ചോ.
അങ്ങനെ ഫൈനലി ആനനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഈ രണ്ടാനുണ്ടല്ലേ,
കേട്ടോ, അതോ അതിന്റെ കുട്ടിയാണെന്ന് തോന്നുന്നു.
മൂന്നെണ്ണ ചെറുതുണ്ടല്ലേ.
അതിന്റെ ഇടയിലൊരു കുട്ടിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ അതിന്റെ ഇടയില്
സൂം ചെയ്ത് കിട്ടുന്നുണ്ടോ?
പിന്നെ
കിട്ടുന്നുണ്ട്.
ഇനി ഈ ഒരു ഭാഗത്തോടു കൂടി നമ്മുടെ കാടിന്റെ ചെറിയൊരു അറ്റ്മോസ്ഫിയറോട് അവസാനിച്ചു തുടങ്ങിയുണ്ട്. ഇനി ഗുണ്ടൽപേട്ടിലോട്ട് 15 കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടോ. ഇനി ചെന്നെത്തുന്ന ഫസ്റ്റത്തെ ആ ഒരു നഗരത്തെ പറഞ്ഞതാണ് മധൂരം എന്നാണ് പേര്. അവിടെ തുടങ്ങി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് പച്ചക്കറി കടകൾ. അപ്പൊ ഇനി ഇവിടെ നിന്ന് തുടങ്ങി വേണം നമുക്ക് വില പേശി തുടങ്ങാനായിട്ട്. അപ്പൊ ഇവരുടെ ഒരു ഭാഷ അത്യാവശ്യം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കോയൊക്കെ നമ്മുടെ സ്ഥിരം കൂടെ വരുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ എന്താണെന്ന് നമുക്കറിയാലോ, നമ്മുടെ പൂക്കൃഷിയുണ്ട്, സൂര്യകാന്തി പൂവാണ്ടോ. ഈ സൂര്യകാന്തി പൂ ഫാമിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു കൃഷിത്തോട്ടത്തിലോട്ട് നമുക്ക് കടക്കാനായിട്ട് 50 രൂപയ്ക്കാണ് പെർ ഹെഡ് ചിലപ്പോൾ ഇവർ മേടിക്കാട്ടോ. പക്ഷേ ഈ ഒരു 50 രൂപ മേടിക്കാന്ന് വെച്ചാൽ ഇവർക്ക് ഏറ്റവും നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. ചിലപ്പോൾ ഈ ഒരു പൂ പറിച്ചു കൊടുത്താൽ പോലും അത്രയും പൈസ ഇവർക്ക് കിട്ടില്ല എന്ന് വരും. 3 രൂപയ്ക്കാണ് ചിലപ്പോൾ ഒരു പൂവിന് റേറ്റിൽ കിട്ടി പോവുക. അപ്പോൾ ആ സ്ഥാനത്ത് 50 രൂപ എന്ന് പറയുമ്പോൾ വലിയൊരു റേറ്റ് തന്നെയുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് കപ്പലണ്ടി കൃഷി, അതേപോലെ തന്നെ അവിടെ ആയിട്ട് ചോളം, അങ്ങനെ ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. ഈ ചോളമൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലോട്ട് കൂടുതലും കയറ്റി വരുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഫാമുകളിലോട്ടും മറ്റും ഈ ചോളം ഇതേപടി വെട്ടിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. കൂടുതലും പാലുൽപാദനത്തിനൊക്കെ ഈ ചോളപ്പുല്ലുകൾ കൊണ്ടുവരാറുണ്ട്.
അപ്പോൾ കർഷകർക്ക് സമയം ലാഭമാണ്. അതേപോലെ തന്നെ ഈ ചോളം ഉണ്ടായി വരുന്ന ആ ഒരു ടൈം കൊണ്ട് രണ്ട് വിളവെടുപ്പ് നമുക്ക് ചെയ്യാനായിട്ട് വെച്ചാൽ രണ്ട് പ്രാവശ്യം നമുക്ക് ഈ ഒരു ചെടി നട്ട് എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ കർഷകരും കൂടുതലും ആ ഒരു ലാഭത്തിലോട്ട് നീങ്ങി തുടങ്ങിയിട്ടാ. ഇതൊക്കെ നീലം മാങ്ങ ഉണ്ടാ, ഒരുപാട് മാങ്ങകളുണ്ടാവും ആ സീസൺ ടൈം ആണെങ്കിൽ. ഇതാ വീണ്ടും ഒരു കർണാടകക്കാർ. അവളുടെ ബോഡി ഷേപ്പ് മൊത്തത്തിൽ വ്യത്യാസമുണ്ട് മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതേപോലെ ഡ്രൈവറുടെ യൂണിഫോം ആയാലും പോലീസ് കോൺസ്റ്റബിളിന്റെ യൂണിഫോം പോലെ ഉണ്ട്. ഇതേ KL 39 രണ്ട് വണ്ടികൾ നാട്ടിലോട്ട് പുല്ലുണ്ടോന്നൊരു ദൃശ്യമുണ്ട്. ഈ രണ്ടെണ്ണം ബന്ദിപ്പൂരൊന്ന് അടിക്കണം എന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ ഉണ്ട് കേട്ടോ ഐറ്റം. അപ്പോൾ കുടിക്കുന്നവരെ പ്രൊമോട്ട് ചെയ്യണല്ല, മദ്യപാനം ആരോഗ്യത്തിന് എപ്പോഴും ഹാനികരമുണ്ടാണ്. ഒരു പോരായ്മ എനിക്ക് തോന്നിയത് ഈ ടോൾ പ്ലാസയിൽ പൈസ ഒന്നാമത് വളരെ കുറവാണ് കേട്ടോ. 25 രൂപ ഉള്ളൂ വൺ സൈഡ് പാസ് ചെയ്യാൻ, 15 രൂപ തിരിച്ചിങ്ങോട്ട്. കേരളത്തിലാണെങ്കിൽ മിനിമം 45 രൂപ, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ 25 രൂപ. പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് അതിർത്തി പങ്കിടുന്ന സ്ഥലമായിട്ട് ഒരു മലയാളത്തിൽ പോലൊരു ബോർഡില്ല കേട്ടോ. ഈ ഒരു പമ്പ് പുതിയതായി വന്ന പമ്പാണ്. വളരെ മനോഹരമായൊരു ദൃശ്യം അല്ലേ? അപ്പോൾ ഇവിടെ ആയിട്ടൊരു ഷോപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ റേറ്റ് വയ്ക്കാനായിട്ട് പോകണം. ആളില്ല.
ചെറിയ തക്കാളിയാണ്. പത്തോ 20 അയക്കണേ.
20?
ಮೆಣಸಿನ್ಕಾಯಿ 40. തക്കാളി 20 റുപ്യ.
തക്കാളി 20 റുപ്യ.
ಆಲೂಗಡ್ಡ ಜಾಸ್ತಿ ಬೇಕು, ಕಡಿಮೆ ಆಗು. 20, 25 ಕೆಜಿ ಬೇಕು ಆಲೂಗಡ್ಡ. 24 ಕೆಜಿ.
ഇവിടെ ഇങ്ങനെയുള്ള നമ്മുടെ ധാന്യങ്ങളൊക്കെ കേട്ടോ, ചോളം, മുതിര, ഇത് കറുത്ത പയറെല്ലാ പയറുണ്ട് കേട്ടോ, പാക്കറ്റായിട്ട് വെച്ചിട്ടുണ്ട്.
ഓട്ടോയിൽ എത്ര പേരുണ്ടെന്ന് എണ്ണം നോക്കി.
ആയിട്ടില്ല, അതിന്റെ ബാക്കിൽ ഇങ്ങനെ തിരിഞ്ഞ് നാലാളിരിക്കും.
ഇനിയും സ്ഥലം ഉണ്ടല്ലോ ഇരിക്കാൻ.
എത്ര ആക്കും സ്ഥലമുണ്ട്.
ഇപ്പൊ ആ ബാക്കിൽ ഒരാള്, ഫ്രണ്ടില്
ഒന്നൊന്ന് കയറ്റിക്കൂടി അതിനടുപ്പിച്ച് തുടങ്ങിയതാണ്.
20.
22 പേര് കയറുന്നല്ലേ ഓട്ടോയില്?
ഓട്ടോയില്, സാധാ ഓട്ടോയിൽ.
സാധാ ഓട്ടോ.
ഇപ്പൊ ഇതിനകത്ത് എത്ര പേരുണ്ടെന്ന് നോക്കും. 1, 2, 3, 4, 5, 6, 7, 8 പേര്, ഇപ്പൊ 9 പേര് ഇപ്പില്ലേ?
നിലവിൽ 9 പേരുണ്ട്.
9 പേര്.
ഡ്രൈവർ അടക്കം അല്ലേ?
ഡ്രൈവർ അടക്കം 9 പേര് ഇപ്പോഴുണ്ട്.
അങ്ങനെ നമ്മളിതാ കർണാടക ട്രാൻസ്പോർട്ടിന്റെ കോട്ടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ചുവന്ന് തുടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിത് മുന്നോട്ട് പോകണ്ട. ഈ ഗുണ്ടൽപേട്ടിലെ നമുക്ക് ആവണക്കെണ്ണ കുറച്ച് ഐറ്റംസിന്റെ റേറ്റൊക്കെ ചോദിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലെ ഒരു പ്രദേശത്തോട്ടാണ് ഇനി പോകുന്നത്. അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടോളൂ. ചെറിയ റോഡാണ്, ഇരുവശത്തായിട്ടും ഇഷ്ടംമാരെ ടൂ വീലർ വർക്ക്ഷോപ്പുകളുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് ടൂ വീലർ കളക്ഷൻ ഉണ്ട്. ഫുള്ള് പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ നാട്ടിൽ പിടിച്ചിട്ടേക്കണ ആ ഒരു ടൂ വീലറിന്റെ കോലില്ലേ, ആ ഒരു ഭംഗി ഇവിടുത്തെ വണ്ടികൾക്ക് കാണാനുള്ളൂ കേട്ടോ. ആവണക്കെണ്ണക്ക് ഒരു കിലോന് ഇവിടെ 180 രൂപ കേട്ടോ. നമ്മുടെ നാട്ടിലെ റേറ്റ് അറിയുന്നവരുണ്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടാ.
ഇത് ശർക്കര ഉണ്ടാ. നമ്മളാദ്യം കാണുമ്പോൾ മറ്റേ അലുവ പോലത്തെ എന്തായിട്ടെന്ന് വിചാരിച്ച് പാൽപ്പേട അങ്ങനെ എന്തെങ്കിലും ഐറ്റം വെച്ചിട്ട്, പക്ഷെ ഇത് ശർക്കര ഉണ്ടാ. എന്തൊരു കളറുണ്ടാ, ഓറഞ്ച് കളറുണ്ടാ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മൾ ഓരോ കടകളിൽ നിന്ന് കുറവിൻ്റെ ഐറ്റംസ് നോക്കി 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 മേടിച്ച് പോകണ്ട. ചില കടയിൽ ചെല്ലുമ്പോൾ മലയാളി വണ്ടികൾ കാണുമ്പോൾ റേറ്റ് കൂട്ടി പറയോട്ടെ. 20 രൂപയുടെ തക്കാളി 50 രൂപ 60 രൂപയൊക്കെ പറയോട്ടെ. നമ്മൾ ഓരോ കടയിൽ നിന്ന് ഓരോന്ന് നോക്കി നോക്കി ഇവിടെ ആയിട്ട് ഉരുളക്കിഴങ്ങ് 40 രൂപയുണ്ട് ഒരു കിലോന്. അതേപോലെ തന്നെ ആ ചാക്കിലായിട്ട് നമുക്ക് ചെറുത് മാത്രം വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. ഈ ഒരു കാണുന്ന ഐറ്റം തന്നെ ആ ചെറുത് മാത്രമാണെങ്കിൽ നമുക്ക് 20 രൂപ കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തക്കാളി ഈ കാണുന്നതിന് 20 രൂപ ഉണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന കുത്തും കോമൊന്നും ഇല്ലാത്ത തക്കാളിക്ക് ഏകദേശം 40 രൂപ കൊടുക്കേണ്ടി വരും. പച്ചക്കറിയിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും ക്വാളിറ്റി പോലെയാണ് ഇവിടുത്തെ കച്ചവടം കേട്ടോ. ഈ എല്ലാ ഐറ്റത്തിനും ഇതേപോലെ പ്രത്യേകതകളുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ നാട്ടിലോട്ട് മിക്ക കടകളിലും സെയിൽ ചെയ്യുന്ന പച്ചക്കറികളൊക്കെ എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി ആവണമെന്നില്ല. ഇവർ തിരിയുന്ന ക്യാരറ്റ് തന്നെ ഒരു 5-6 പ്രാവശ്യം തിരിയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് അത്യാവശ്യം തിരിഞ്ഞ സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. ഈ തിരിഞ്ഞ് മാറ്റുന്ന സാധനങ്ങളൊക്കെ കുറച്ചും കൂടെ റേറ്റ് കുറവിൽ നമ്മുടെ നാട്ടിലെ കടക്കാരെ കൊണ്ടുവന്നിട്ട് മുന്തിയ റേറ്റിൽ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. സോയാബീൻ ഉണ്ടാ. സോയാബീന് കാ കിലോന് 35 രൂപയുണ്ടാ. ഇത് ഈ പരിപ്പുണ്ടാ കിലോന് 90 രൂപയുണ്ടാ. ഇത് സാധാ പരിപ്പ് നമ്മളടുത്ത 150 രൂപ. നമ്മുടെ കടലാട്ടാ കിലോ 100 രൂപയുണ്ടാ. നമ്മുടെ ചെറുപയർ കിലോ 120 രൂപ. കപ്പലണ്ടിക്ക് കിലോന് 130 രൂപയുണ്ടാ റേറ്റ് വരുന്നത്. വെള്ളമൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ചെറിയ പണി വന്നിട്ടാ. വണ്ടി സ്റ്റാർട്ട് ആവണപ്പോൾ തള്ളി കൊടുക്കാനാണ് പറയണത്. ഇന്ന് വെള്ളം കൊണ്ടുവന്നുള്ള വണ്ടി. കടകൾ എന്ന് പറഞ്ഞാലേ വരുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കടകളുണ്ട്. ഗുണ്ടൽപേട്ടിൽ ഒന്ന് നമ്മുടെ muthanga വഴി വരുന്ന വഴിയിലൊക്കെ കടകളാണ്. അപ്പം നമ്മളെല്ലാ കടകളിലും കയറി ചോദിക്കണ്ട. ഇപ്പം ഇവിടെ വന്നപ്പോൾ തക്കാളിക്ക് 20 രൂപ ഉള്ളു കിലോ കേട്ടോ. അത് കുറച്ച് ബൾക്കായിട്ട് മേടിക്കണമെങ്കിൽ കുറച്ച് വേഗം കുറയും. അതേപോലെ ക്യാബേജ് 20 രൂപ കേട്ടോ കിലോ. ഇതൊക്കെയാണ് റേറ്റ് കൊടുത്തത്. നമ്മളതിനടുത്തൊരു ഷോപ്പിൽ വന്നേക്കണ്ട. കേരള വണ്ടി കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു റേറ്റ് കൂട്ടും. പിന്നെ ഇവരിവിടെ വന്ന് സ്ഥിരം പരിചയം ഭാഷ കാര്യങ്ങളൊക്കെ അറിയണോണ്ട് തന്നെയാണ് ഈ റേറ്റിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ. കുറച്ച് കിട്ടണത് ചെറിയ സവാള. അപ്പൊ ഇവിടെ റേറ്റ് കൂടുതലാണ് പറയണത് എല്ലായിടത്തേലും വിട്ട്. അത് കാരണം നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് പോകണം.
ഇവിടെ പഞ്ചസാരപ്പഴം ഉണ്ട് കേട്ടോ. പഞ്ചസാരപ്പഴം ഇഷ്ടമുള്ളവരുണ്ടാ? അടിപൊളിയല്ലേ? എനിക്ക് ഇഷ്ടമായിരുന്നില്ല, പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ട് മുൻപ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വൈബ് സാധനമാണ്. ജുങ്കുടു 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 ജുങ്കുടു. പൊളി സാധനമാണ്, പൊളി സാധനം. വൈബ് ടേസ്റ്റാണ്. നാലെണ്ണം കിട്ടിയേട്ടാ, എന്തായാലും കൊള്ളാം.
അങ്ങനെ നമ്മൾ പമ്പിൽ കയറിയിട്ടാ. കർണാടക പമ്പിൽ ലിറ്ററിന് 102 രൂപ കേട്ടോ പെട്രോളിന്. നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ആ തിരിച്ചു പോകേണ്ട. ഇനി ഈ ഒരു ചെക്ക് പോസ്റ്റിലായിട്ട് നമുക്കൊരു 20 രൂപയുടെ പാസും കൂടെ എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3-4 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ തന്നെ അടിപൊളി ഒരു കാട്ടുകൊമ്പൻ അതിൻ്റെ ഉള്ളിലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സൈറ്റിങ് നമുക്ക് അടുത്ത് പോയി ഒന്ന് നോക്കാം കേട്ടോ. നമ്മളിറങ്ങിയത് ഒരാനനെ കണ്ടിട്ടാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു 5-6 പേരുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കൂട്ടത്തിൽ ഇനി ആനകൾ ആ ഭാഗത്തായിട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. അപ്പം നമ്മളെന്തായാലും മുന്നോട്ട് പോകേണ്ട. അങ്ങനെ നമുക്ക് ആനയുടെ നല്ലൊരു വിസ്മയ കാഴ്ച തന്നെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അന്ന് ഏകദേശം കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ അതേ ഒരൊറ്റക്കുരുത്തം നിൽക്കണ്ട ഒരു വില്ലാളി വീരനുണ്ട്. അടിപൊളി കൊമ്പുണ്ട്. ഞാൻ കണ്ടതിൽ വെച്ച് അടിപൊളി കൊമ്പുള്ളൊരു സൂപ്പറായിട്ട് കൊമ്പൊക്കെ നോക്കിയേ. അതിനോട് കോർത്ത് കഴിഞ്ഞാൽ എല്ലാം തീരുമാനമാവണ്ട. അവൻ ഞാൻ ഉള്ളിലോട്ട് പോവേണ്ട. അപ്പോൾ നമ്മളും തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ഏകദേശം അവസാനിപ്പിക്കേണ്ട. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ.